ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബാങ്കിങ് മേഖലയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ മൂന്ന് ബാങ്കുകളിലായിട്ട് പഞ്ചാബ് നാഷണൽ ബാങ്ക് ഉണ്ട്, അതുപോലെ IDBI bank, union bank of ഇന്ത്യയിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഏകദേശം 2000-ലധികം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 1000-ൽ അധികം ഒഴിവുകളും അതുപോലെ തന്നെ IDBI ബാങ്കിൽ 500 ഒഴിവുകളും പിന്നെ യൂണിയൻ ബാങ്കിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് 600-ലധികം ഒഴിവുകളുമായിട്ട് മൂന്ന് നോട്ടിഫിക്കേഷനാണ് ഇന്നത്തെ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ബാങ്കിങ് മേഖലയിലൊക്കെ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഇതിലെ ഈ പോസ്റ്റുകൾ, ഈ നോട്ടിഫിക്കേഷനിൽ എന്തെല്ലാം യോഗ്യതകളാണ് വന്നിരിക്കുന്നത്, അതുപോലെ ഏജ് ലിമിറ്റ്, എന്നാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും മുഴുവൻ കണ്ടതിന് ശേഷം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാൻ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ IDBI ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മൂന്ന് നോട്ടിഫിക്കേഷനാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ 7/2/2024 ആപ്ലിക്കേഷൻ സ്വീകരിച്ചു തുടങ്ങിയത്. 7/2/2024 മുതൽ 25/2/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിൽ നിൽക്കാതെ അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. അതിലേക്ക് എക്സാം ഉണ്ടായിരിക്കും, എക്സാം വഴിയായിരിക്കും നിയമനം. എക്സാം ഉണ്ടായിരിക്കുന്നത് മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ 2024 ഇതിൻ്റെ എക്സാം ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഇതിൽ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഓഫീസർ ക്രെഡിറ്റ് വിഭാഗത്തിലേക്ക് 1000 വേക്കൻസി ഉണ്ട്. അതിലേക്ക് ശമ്പള സ്കെയിൽ 36,000 മുതൽ 63,840 വരെയായിരിക്കും ശമ്പള സ്കെയിൽ ഉണ്ടായിരിക്കാം. പിന്നെ മാനേജർ ഫോറക്സ് വിഭാഗത്തിലേക്ക് 15 വേക്കൻസി, 48,170 മുതൽ 69,810 വരെയായിരിക്കും അതിലേക്ക് ശമ്പളം. പിന്നെ മാനേജർ സൈബർ സെക്യൂരിറ്റി വിഭാഗത്തിലേക്ക് 5 വേക്കൻസി, 48,170 മുതൽ 69,810 വരെയായിരിക്കും അതിലേക്ക് ശമ്പളം ഉണ്ടായിരിക്കുക. പിന്നെ സീനിയർ മാനേജർ സൈബർ സെക്യൂരിറ്റി ആണെങ്കിൽ 5 വേക്കൻസി, അതിലേക്ക് 63,840 മുതൽ 78,230 വരെയായിരിക്കും അതിലേക്ക് ശമ്പളം. ടോട്ടൽ 1025ഓളം ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ. അപ്പോൾ അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വേക്കൻസി റിസർവ് ചെയ്തിരിക്കുന്നത് SC വിഭാഗത്തിന് 155 വേക്കൻസികളും ST ആണെങ്കിൽ 80 വേക്കൻസി, OBC 276, EWS 101, general 413 വേക്കൻസികളുമായി PWD കാൻഡിഡേറ്റ്സിന് അതിൻ്റെതായുള്ള വേക്കൻസികൾ തരംതിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റിൻ്റെ കാര്യം വരികയാണെങ്കിൽ ഓഫീസർ ക്രെഡിറ്റ് വിഭാഗത്തിലേക്ക് 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് CA ആണ് വേണ്ടത്. CA chartered accountant ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. എക്സ്പീരിയൻസ് ഇതിലേക്ക് നിർബന്ധമില്ല. എക്സ്പീരിയൻസും അതിലേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ആയി കണക്കാക്കും. എന്നാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമില്ല.
ഒന്നില്ലെങ്കിൽ CA ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ കോസ്റ്റ് CMA ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ CFA ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ MBA, full time MBA ഉള്ളവർക്കും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് നോക്കി ചെക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മാനേജർ ഫോറക്സ് വിഭാഗത്തിലേക്ക് 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഫുൾ ടൈം MBA ആണ്, അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത് എക്സ്പീരിയൻസ് 2 വർഷത്തെ എക്സ്പീരിയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫേമിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പിന്നെ cyber security manager cyber security വിഭാഗത്തിലേക്ക് 25 വയസ്സ് മുതൽ 35 വയസ്സാണ് age limit. Full time degree in BE or BTech in computer science or information technology or electronics and communication engineering or full time MCA ഉള്ളവർക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നീട് പറഞ്ഞിരിക്കുന്നത് സീനിയർ മാനേജർ സൈബർ സെക്യൂരിറ്റിയാണ്. അതിലേക്കും ഇതേ പറഞ്ഞ യോഗ്യത തന്നെയാണ്, പക്ഷേ അതിലേക്ക് 4 വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് സീനിയർ മാനേജർ ആകുമ്പോൾ അവർക്ക് സിസ്കോ CCNA ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ CCNA security, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, ഇതിൽ പറയുന്ന 11ഓളം സർട്ടിഫിക്കറ്റ് പറയുന്നത് അതിൽ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളുള്ള ആൾക്കാണ് സീനിയർ സൈബർ സെക്യൂരിറ്റി ഓഫീസർ ആവാൻ പറ്റുക. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താഴെ ഇതിൻ്റെ എക്സാമിൻ്റെ സിലബസും മറ്റു കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ IDBI ബാങ്കിലേക്ക് വരികയാണെങ്കിൽ IDBI bank വിളിച്ചിരിക്കുന്നത് 26/2/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വിവിധ സ്റ്റേറ്റുകളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സോണ് നമ്മൾ കേരള, കർണാടക സ്റ്റേറ്റുകളിലുള്ളവർക്ക് ബാംഗ്ലൂരാണ് സോൺ വരുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് ഗ്രാജുവേഷൻ മിനിമം ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഏകദേശം ഇതിലേക്ക് 500 വേക്കൻസികളാണ് ടോട്ടൽ പറഞ്ഞിരിക്കുന്നത്. 203 ജനറലാണ്. അതുപോലെ തന്നെ 75 SC, 75 SC ST 37, EWS 50, OBC 135, അതുപോലെ PWD candidates അതിൻ്റെതായിട്ടുള്ള ഏജ് ഏകദേശം 22ഓളം വേക്കൻസികൾ അവർക്കുണ്ട്. അപ്പോൾ vacancies for PGDBF 2024-25 എന്ന് പറഞ്ഞ വേക്കൻസീസാണ് ഈ ഡിഗ്രി ഉള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുക 500ഓളം വേക്കൻസികളുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഫെബ്രുവരി 12 മുതൽ ഫെബ്രുവരി 26 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇതിൻ്റെ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കാം മാർച്ച് 17-നായിരിക്കും ഇതിൻ്റെ ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കാം. ക്വാളിഫിക്കേഷൻ പറഞ്ഞു, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഡിഗ്രി. 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 31/1/1999-നും 31/1/2004-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതിൽ SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും ലഭിക്കുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ജനറൽ വിഭാഗത്തിന് 1000 രൂപയും SC ST PWD കാൻഡിഡേറ്റ്സിന് 200 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ നിന്ന് ലഭിക്കും. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്.
നമ്മളിനി അടുത്ത് വരുന്നത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷനാണ്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് 2024-25 വേണ്ടിയുള്ള സ്പെഷ്യലിസ്റ്റ് ഓഫീസർ വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 3/2/2024 മുതൽ 23/2/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു വിജ്ഞാപനത്തിലേക്ക് പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മൊത്തം ഏകദേശം വന്നിരിക്കുന്ന വേക്കൻസികൾ 606 വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. അതിൽ ചീഫ് മാനേജർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുണ്ട്, സീനിയർ മാനേജർ ഉണ്ട്, മാനേജർ ഉണ്ട്, അതുപോലെ അസിസ്റ്റന്റ് മാനേജർ ഉണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ചീഫ് മാനേജർ, സീനിയർ മാനേജർ, അതുപോലെ അസിസ്റ്റന്റ് മാനേജർ, വിവിധ വിഭാഗങ്ങളിലായിട്ട് ആണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. അതിൽ ഓരോ വിഭാഗത്തിനും വ്യത്യസ്തമായിട്ടുള്ള വേക്കൻസികളാണ് പറഞ്ഞിരിക്കുന്നത്. മിനിമം ഡിഗ്രി BE BTech ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അതുപോലെ മാസ്റ്റർ ഡിഗ്രി, അതുപോലെ MBA, MBA, അതുപോലെ CA ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതിൻ്റെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താഴെ ഇതിൻ്റെ PDF കൊടുക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് നോക്കിയിട്ട് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപോലത്തെ വേക്കൻസികളുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയ ശേഷം അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഉള്ളത്. ഇതിലേക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. 850 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. SC STക്കാണെങ്കിൽ PWD കാൻഡിഡേറ്റ്സിന് 175 രൂപ മാത്രം മതി. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപേക്ഷിക്കുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.